Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങളുടെയൊക്കെ ആരുടെയൊക്കെ വീട്ടിൽ താറാവുണ്ട്? എത്ര പേര് വീട്ടിൽ താറാവുണ്ട്? ഒരുപാട് പേരുടെ വീട്ടിലുണ്ടാവില്ലല്ലേ, കുറച്ച് പേരൊക്കെ വീട്ടിലുണ്ടാവും. കൂടുതലായിട്ട് നമുക്ക് താറാവിനെ വളർത്താനൊക്കെ വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ കൊണ്ട് എല്ലാവർക്കും ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. അപ്പോൾ താറാവിനെ കുറിച്ചാണ് കേട്ടോ നമുക്കിന്ന് പറയാനുള്ളത്. നമുക്കിന്ന് സെയിൽ ചെയ്യാനുണ്ട്, അപ്പോൾ പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്യാനും like ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ നമുക്ക് ഈ താറാവിനെ നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ്. നമ്മുടെ ഇന്ന് പാത്തത്താറാവും, അത് പ്ലെയിൻ ഡക്ക് എന്ന് പറയും, വാത്തയെന്ന് പറയുന്നവരുണ്ട്, പാത്തത്താറാവ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഇവിടെ പാത്തത്താറാവ് എന്നാണ് കേട്ടോ പറയുന്നത്. വൈറ്റ് താറാവാണ്, വൈറ്റും തലയിൽ ചെറിയ പൂവ് പോലത്തെയൊക്കെ ഉള്ളതില്ലേ, മൂന്ന് താറാവാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി നമുക്ക് വളർത്തുന്നത്. അതുപോലെ സെയിൽ ചെയ്യാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ അതാ നമ്മുടെ നാടൻ താറാവാണ്, ബാക്കി എല്ലാം കാണുന്ന നാടൻ താറാവാണ്. ഇത് നമുക്ക് സെയിൽ ചെയ്യാനുള്ളത്. നാടൻ താറാവ് നമുക്ക് 4 മാസം കഴിഞ്ഞ് നാലര മാസത്തോളമായിട്ടുണ്ട്. ഇനി 1.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ താറാവ് മുട്ടയിട്ട് തുടങ്ങും. മുട്ടയിടാൻ തുടങ്ങാത്ത താറാവുകളാണിതിപ്പോൾ. മെച്യൂരിറ്റി ആയി വരുന്നേ ഉള്ളൂ, ഒരു 4.5 മാസമായിട്ടുള്ളൂ. 6 മാസം കഴിയുമ്പോഴാണ് താറാവും കോഴിയൊക്കെ മുട്ടയിടാൻ തുടങ്ങുന്നത്. അപ്പോൾ താറാവിന് വാങ്ങിക്കാൻ ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളോട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ പഴയ നമ്പറിൽ നിന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറിലേക്കും കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതാ പാത്തത്താറാവിൻ്റെ മറ്റൊരു പേരാണ് നമുക്കുള്ളത്. ഇതുപോലെ തന്നെ മറ്റൊരു പേരും കൂടി നമുക്കുണ്ട്. അതാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണത്. പിന്നെ ഇതാ ഈ താറാവ് പൂവന്മാരുണ്ട്, പെടകളുണ്ട്. നിങ്ങൾക്ക് എത്ര പെടകൾ വേണമെന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ തരും. നല്ല കളർഫുള്ളായ താറാവാണ്, നല്ല നാടൻ താറാവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സെയിൽ ചെയ്യാനുള്ളത് ഗ്രാമപ്രിയ കോഴി, ഗിനിക്കോഴി, കരിങ്കോഴി, കൽക്കൻ കോഴി, ഈ കോഴികളുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നമ്മളെല്ലാം എത്തിച്ചു തരും. നമുക്ക് എവിടേക്ക് എത്തിച്ചു തരാൻ പറ്റുന്നിടത്തെല്ലാം എത്തിച്ചു തരും. രണ്ട് കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഒന്നാമത്തത് നമ്മുടെ സാധനങ്ങൾ വണ്ടീൻ്റെ കാര്യങ്ങളാണ്. രണ്ടാമത്തെ കാര്യം നമുക്ക് പറ്റിയൊരു അബദ്ധം, കാരണം നമ്മൾ ഒരു 17 കോഴികളോട് കാണിച്ചൊരു ക്രൂരത, അതും കൂടി നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം തന്നെ പറയാം, നമുക്ക് കേരളത്തിൽ എല്ലായിടും എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും നമ്മളോട് സ്നേഹം കൊണ്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്നും നമ്മൾക്ക് വേണ്ടി ഓർഡർ ചെയ്യണമെന്നും അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങൾ വിളിക്കണ എല്ലാവർക്കും ഞങ്ങൾക്ക് എത്തിച്ചു തരണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്. ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഒരുപാട് സ്ഥലത്തേക്ക് വണ്ടിക്കാർ വിളിക്കുമ്പോൾ അവർ അങ്ങോട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് പേര്, ഒരുപാട് അമ്മമാർ, അതുപോലെ ചേച്ചിമാർ, ഇത്താമാരൊക്കെ വിളിച്ചിട്ട് അവർക്ക് മെയിൻ റൂട്ടിലേക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റാത്ത സ്ഥിതിയിലുള്ളവരുണ്ട്. അതുപോലുള്ളവർക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് ക്ഷമിക്കണം കേട്ടോ. ഞങ്ങൾക്ക് അവിടെ എത്തിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ്. മാക്സിമം എത്തിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ എത്തിച്ചു തന്നേനെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വണ്ടി ഉള്ളിടത്ത് ഞങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന എന്തും ഞങ്ങൾ എത്തിച്ചു തരും, എത്തിച്ചു തരാതിരിക്കില്ല. പിന്നെ വേറൊരു കാര്യം കൂടി, രണ്ടാമത്തെ കാര്യമല്ല, വേറെ മറ്റൊരു കാര്യമാണിത്. എന്നുവെച്ചാൽ ചിലവർ നമുക്ക് നമ്മൾ ഫോൺ നമ്പർ മാറ്റുന്ന കാര്യം വെച്ചാൽ ഫോൺ നമ്പറിൽ ഈ ഫോണിൽ ആ നമ്പറിലേക്ക് വിളിക്കുന്ന പല നമ്പറുകളും പിന്നെ ഡിലീറ്റായി പോകുന്നുണ്ട്. ഓൾറെഡി കഴിഞ്ഞ 2 ദിവസങ്ങളിൽ തിരുവനന്തപുരത്തു നിന്നും മറ്റു സ്ഥലം വിളിച്ചവർ നമ്മൾ തിരിച്ച് പിന്നെ വിളിക്കാമെന്ന് ഓർക്കുമ്പോഴേക്കും അവരുടെ നമ്പർ നമുക്ക് ഫോണിൽ കാണാണ്ടായി പോകുന്നു. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഡിലീറ്റ് ഓൾറെഡി ഓൾമോസ്റ്റ് തന്നെത്താനെ ഡിലീറ്റായി പോണതാണ്. പിന്നെ കോൾ ലിസ്റ്റിലൊക്കെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പം അങ്ങനെ 1-2 പേരെ അങ്ങ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വിളിക്കാൻ പറ്റാതെ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവരോടും കൂടി ക്ഷമ ചോദിക്കുന്നതാണ്. നിങ്ങൾ അത്യാവശ്യക്കാരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിലേക്കും കൂടി ഒന്ന് വിളിച്ച് നോക്കുക കേട്ടോ. 1-2 പേര് എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വേറെ 1-2 സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു. പക്ഷേ എനിക്ക് അവരെ തിരിച്ച് വിളിക്കാൻ പറ്റണില്ല. എനിക്ക് അവരുടെ നമ്പർ കയ്യിൽ നിന്ന് മിസ്സായി പോകുന്നു. അപ്പോൾ അതും കൂടി നിങ്ങളോട് പറയുവാണ്. പിന്നെ ഞാൻ രണ്ടാമത്തെ കാര്യം പറയാമെന്ന് പറഞ്ഞത്, ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഒരു കോഴിക്കോടേക്ക് 17 ഗ്രാമപ്രിയ കോഴികളെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 17 കോഴികളെ നമ്മൾ ഓർഡർ ചെയ്തു. നമ്മൾക്ക് എല്ലാം സെറ്റാക്കി ഇവിടെ നിന്ന് ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ സെറ്റാക്കി ബോക്സിലാക്കി ഒരു 1:30 മണിയായപ്പോൾ വണ്ടി വന്നു ഞങ്ങൾ കയറ്റി വിട്ടു. അത്രയും കാര്യങ്ങൾ ഓക്കെയാണ്. വണ്ടിക്കാർ അയാൾ എത്തണതിന് മുമ്പ്, കോഴിക്കോട് എത്തണ മുമ്പ് അയാൾ പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് എത്തണതിന് മുമ്പ് 1 മണിക്കൂർ മുമ്പ് വരെ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരോട് പറഞ്ഞു ഇന്ന സ്ഥലത്ത് വന്നാൽ മതി, ഞങ്ങൾ വാങ്ങിച്ചോളാം എന്ന് അവരും തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂർ മുമ്പ് വരെ യാതൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. 1 മണിക്കൂർ കഴിഞ്ഞ് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിനെ വിളിച്ചിട്ട്, ഓർഡർ ചെയ്ത വ്യക്തിനെ വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാതെ വന്നപ്പോഴത്തേക്കും 3-4 വട്ടം വിളിച്ചു, അത് ഓർഡർ എടുത്തില്ല. അവർ സാധനം കൈപ്പറ്റിയില്ല. സാധനം റിട്ടേൺ പോന്നു. റിട്ടേൺ പോകുന്നതിന് ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾക്ക് ആ വ്യക്തിയല്ല മറ്റൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് സാധനം സെയിലായി പോകും. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ആ 17 എണ്ണം നമ്മൾ മറ്റുള്ള ചെടികളോ പാത്രങ്ങളോ ഒന്നും ആയിരുന്നില്ല. 17 കോഴികളായിരുന്നു, ജീവനായിരുന്നു. 17 ജീവനെ ഒരു വാല്യൂം കൽപ്പിക്കാതെ അങ്ങനെ തിരിച്ചയക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ജീവൻ 17 കോഴികൾക്കും ഉച്ച 1 മണി മുതൽ രാത്രി 12 മണിയൊക്കെ ആയപ്പോഴായിരിക്കും അവർ കോഴിക്കോട് എത്തിയത്. അത്രയും സമയം ആ ബോക്സിലിരുന്ന് ഇരിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അത് ആ കോഴിക്കോട് എത്തിയ വണ്ടി തിരിച്ച് ആലപ്പുഴയ്ക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാം, അവർ എപ്പോൾ എത്തിയിട്ടുണ്ടാകും എന്നുള്ളതല്ലേ. പിറ്റേന്ന് ഏകദേശം രാത്രി ഒരു 10 മണിക്കാണ് നമുക്ക് റിട്ടേൺ ഈ വണ്ടി തിരിച്ചെത്തിയത്. അപ്പോൾ 1.5 ദിവസം ആ 17 കോഴി ആ ബോക്സിലിരിക്കുക എന്ന് പറയണത് വലിയൊരു ബുദ്ധിമുട്ടാണ്. എന്നിട്ട് അവർ നമ്മളോട് ആ വണ്ടിക്കാർ നമ്മളോട് കാണിച്ചൊരു കരുണയെന്ന് പറയുന്നത് ആ ജീവനോട് കാണിച്ച്, ഞങ്ങളോട് കാണിച്ചില്ല, ജീവനോട് കാണിച്ച കരുണയെന്ന് വെച്ചാൽ അവർ ആ കവറിൽ നിന്ന് ഒരു പിറ്റേ ദിവസമാണ് ആ ബോക്സിൽ നിന്ന് അവർ മാറ്റണത്. ആ ദിവസം അവർ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഡ്യൂട്ടി അല്ലത്. അവർ ആ ഒരു ബോക്സ്, അവർക്കൊരു കേജ് ഉണ്ടായിരുന്നു, ഒരു കേജിലേക്ക് മാറ്റിയിട്ടാണ് തിരിച്ച് പിറ്റേ ദിവസം 10 മണിക്കായപ്പോഴാണ് നമ്മുടെ ഷോപ്പിലെത്തിച്ചത്. അത്രയും നേരം ആ കോഴികൾക്ക് 17 കോഴികൾ ഇരുന്ന് ആവി അടഞ്ഞൊരു വണ്ടിയിൽ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ആ 17 ജീവനോട് നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയും കൂടിയാണ്. അവർക്ക് ഈ ചൂട് സമയത്ത് കറക്റ്റ് ഫുഡോ ഭക്ഷണമോ ഒന്നും കിട്ടാതെ, വെള്ളം പോലും കിട്ടാതെ ആയിരിക്കും അതിങ്ങനെ ഇരിക്കുന്നത്. വണ്ടിയിൽ നിന്ന് അധികം ഫുഡും വെള്ളവും കൊടുക്കാൻ പറ്റില്ല. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളാരും അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യാൻ മെയിനായിട്ട് കാര്യം ഞങ്ങൾക്ക് പറ്റിയ അബദ്ധമാണ്. അവർക്ക് പൈസ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടിയ ഉടനെ ഗൂഗിൾ പേ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവരെ വിശ്വസിച്ചാണ് ഞങ്ങളത് അയച്ചത്. ഇനി ആർക്കും ഞങ്ങളങ്ങനെ അയക്കില്ല കേട്ടോ. ഇത് ഒരാൾ കാണിച്ച വിശ്വാസവഞ്ചന ഇനി മറ്റുള്ളവർ നമുക്കത് ചെയ്യാൻ പാടില്ല. ഞങ്ങളൊരു 500 രൂപയെങ്കിലും അയാളുടെ ഞങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അയാളങ്ങനെ ചെയ്യില്ലായിരുന്നു, അയാളുടെ കാശ് പോകുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങളാരും അങ്ങനെ ഒരു കാര്യം ചെയ്യരുത്, അത് വലിയൊരു ക്രൂരതയാണ്. നിങ്ങളാരും ഞങ്ങൾ പറ്റിക്കുമെന്ന് വിചാരിക്കേണ്ട, ഞങ്ങളാരും പറ്റിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം ഞങ്ങൾക്ക് ഓർഡർ ചെയ്താൽ മാത്രം മതി. അടുത്ത വീഡിയോയിൽ കാണാം.